2025-ലെ വിഷുഫലമാണ് നമ്മളിവിടെ വിചിന്തനം ഇന്ന് ചെയ്യുന്നത്. ashwathi bharani karthika Gods Own TV യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേര് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരണം. തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും, പ്രത്യേകം പൂജ ചെയ്യുന്നതായിരിക്കും. വ്യത്യസ്തമായ തൊഴിൽ ഏറ്റെടുക്കും. ഉദ്യോഗത്തിൽ സ്ഥാനമാറ്റങ്ങൾ ഉണ്ടാകും. നല്ല പേരുകേട്ട സ്ഥാപനത്തിൻ്റെ മേലധികാരിയായി മാറും. സഹപ്രവർത്തകരുടെ ഇഷ്ടക്കേടുണ്ടാകാനിടയുണ്ട്. ആത്മവിശ്വാസത്തോടെ ജോലികൾ ഏറ്റെടുക്കും. ജീവിത പങ്കാളിക്ക് തന്നേക്കാൾ ഉയർന്ന സ്ഥാനം ലഭിക്കും. നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കും. ദീർഘനിർദ്ദേശങ്ങൾ നടപ്പാക്കും. വിദ്യാർത്ഥികൾക്ക് വിദേശയോഗം കാണുന്നു. മാതാപിതാക്കളുടെ സന്തോഷം വിദ്യാർത്ഥികൾക്ക് സന്തോഷത്തിന് ഇടവരുത്തും. വാസ്തുശാസ്ത്രപ്രകാരം ഭവനം മാറ്റിപ്പണിയും. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സൽകീർത്തി ഉളവാക്കും. നിലവിലുള്ള വാഹനത്തെക്കാൾ വലിയ വാഹനം മാറ്റിമേടിക്കും. അഭിപ്രായ സ്വാതന്ത്ര്യത്താൽ തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. തന്മൂലം ശമ്പള വർധന ഉണ്ടാകും. പുണ്യസങ്കേതങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. അന്നദാനത്തിന് പാത്രീഭൂതനാകും. വിവാഹം നടക്കാതെ പോയാൽ വിവാഹം നടക്കും. സന്താനം ഇല്ലാതെ വിഷമിച്ചവർക്ക് സന്താന ലബ്ധി ഉണ്ടാവും. അപേക്ഷിച്ച ജോലി പ്രവേശിക്കാൻ സാധിക്കും. വിവാഹം മുടങ്ങിപ്പോയവരുടെ വിവാഹം നടക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം വിദേശയാത്രയിൽ ചെയ്ത് അവിടെ വിദേശ ജോലി ലഭിക്കും. വിദേശ ജോലി ചെയ്തവർ വിദേശ ജോലി നിർത്തി അവർക്ക് നാട്ടിലേക്ക് പോകാൻ ഇടവരും. രക്ഷകർത്താക്കളെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ഇടവരും.
സന്താനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അശ്രീണാന്തം പ്രയത്നിക്കും. തൊഴിൽ ഉയർച്ച ആയ ബിസിനസ് കരിയറിൽ അനുകൂല അനുഭവം ഉണ്ടാകും. പണം കടം കൊടുക്കരുത്. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ദാമ്പത്യത്തിൽ ചില തകരാറുകൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പരീക്ഷകളിൽ വിജയിക്കും. വിദേശയാത്രായോഗം കാണുന്നു. ആരോഗ്യം തൃപ്തിയായിരിക്കും. മഹാവിഷ്ണു ക്ഷേത്രം ദർശനം നടത്തുന്ന എല്ലാം കൊണ്ടും നല്ലതാണ്. ജീവിത പുരോഗതി നേട്ടം ഇവയുണ്ടാകും. പുതിയ ജോലി കിട്ടും. IT business ഈ ജോലി ചെയ്യുന്നവർക്കും ഉയർച്ചയുണ്ടാകും. പുതിയ വാഹനം മേടിക്കും. പുതിയ വാസസ്ഥലം ഉണ്ടാകും. വിവാഹങ്ങൾ നല്ല രീതിയിൽ നടക്കും. കമിതാക്കളുടെ ആഗ്രഹം സാധിക്കും. പുതിയ വസ്തു വാങ്ങാൻ ഇടവരും. നേതൃനിലയിൽ എന്നും മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കും. വിട്ടുവീഴ്ച മനോഭാവം വേണം. വികസിത രാഷ്ട്രത്തിലേക്ക് ജോലിപരമായ യാത്ര ഉണ്ടാകും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. മാതൃകാപരമായ കാര്യങ്ങൾ കാഴ്ചവെക്കും. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കും. സമ്മാന പദ്ധതികളിൽ വിജയിക്കും. ബന്ധുമിത്രാദികളുടെ അനുഗ്രഹം ലഭിക്കും. വ്യവസായ മേഖലയിൽ വിജയിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കും. ദമ്പതികൾ ഒന്നിച്ച് വിദേശയാത്ര പോകാനിടയാകും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യത്തിലും വിവാഹം, 28 കെട്ട്, ചോറൂണ്, ഗൃഹപ്രവേശം മുതലായ നാട്ടിൽ നടപ്പുള്ള ഏത് ജ്യോതിഷ സംബന്ധ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. നിർദ്ദേശങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും.
ഫോൺ നമ്പർ 9947542179. എന്റെ പേര് Krishnankuty Ganagan എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ്. എന്റെ ജ്യോതിഷാലയത്തിന്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നത് ആണ്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.